ഹലോ, നമസ്കാരം. ഞാൻ anish abraham. നമ്മളെല്ലാവരും ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വാർത്ത കുറച്ച് നാൾ മുൻപ് നമ്മുടെ നാട്ടിലെ ഒരു ബിഷപ്പിനെ ഉൾപ്പെടെ ഡിജിറ്റൽ അറസ്റ്റ് ചെയ്ത വാർത്ത കേട്ടിരുന്നു. അതേപോലെ ഒരു സംഭവം യുകെയിലും നടന്നു. അതൊരു മലയാളി നേഴ്സിനെയാണ് ഇങ്ങനെ സ്കാമേഴ്സ് വിളിച്ചിട്ട്, അവർ പുതിയതായിട്ട് റിക്രൂട്ട് ചെയ്ത് യുകെയിൽ വന്ന ഒരു നേഴ്സാണ്. അവരെ വിളിച്ചിട്ട് പറഞ്ഞു അവരുടെ NI number എന്തോ മിസ്റ്റേക്കുണ്ട്, അത് കാരണം അവർക്ക് 1000 പൗണ്ട് ഫൈൻ അടയ്ക്കേണ്ടി വരും. അതുപോലെ തന്നെ എന്തോ ടാക്സിൻ്റെയൊക്കെ കാര്യത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾ അതിൻ്റെ പരിഹാരം നടത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് വളരെയധികം ഈ കുട്ടിയെ വളരെയധികം ഭീഷണിപ്പെടുത്തി. അവർ ഡിജിറ്റൽ അറസ്റ്റ് എന്നുള്ള നിലയിൽ തന്നെ കാര്യങ്ങൾ കൊണ്ട് അവതരിപ്പിച്ചു. ഈ പെൺകുട്ടിയോട് അടുത്തുള്ള ഒരു ആസ്ഡ സൂപ്പർ മാർക്കറ്റിലേക്ക് ചെല്ലാനായിട്ട് ആവശ്യപ്പെട്ടു. അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് ഗിഫ്റ്റ് കാർഡുകൾ, 1000 പൗണ്ടിൻ്റെ ഗിഫ്റ്റ് കാർഡ്, 1000 പൗണ്ടാണ് പിഴ അടയ്ക്കേണ്ടതെന്നാണ് ഈ പെൺകുട്ടിയോട് പറഞ്ഞത്. 1000 പൗണ്ടിൻ്റെ ഗിഫ്റ്റ് കാർഡ് മേടിക്കാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് ഗിഫ്റ്റ് കാർഡിലെ നമ്പേഴ്സ്, അതായത് ഓരോ ഗിഫ്റ്റ് കാർഡിനും പർട്ടിക്കുലർ നമ്പേഴ്സ് ഉണ്ടാവുമല്ലോ, ആ നമ്പർ ഇവർക്ക് കൊടുക്കാൻ ആവശ്യപ്പെട്ടു. ആ നമ്പർ കൊടുക്കുന്നതിന് തൊട്ട് മുൻപ് ഈ പെൺകുട്ടി ഏതായാലും അവരുടെ ഫ്രണ്ട്സിനെ ബന്ധപ്പെടുകയും ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമെന്ന് അറിയിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ അവർ ഇടപെട്ട് ഈ കോള് കട്ട് ചെയ്യിച്ചു. അതുവരെ കോൺസ്റ്റൻ്റായിട്ട് ഈ പെൺകുട്ടിയും സ്കാമേഴ്സുമായിട്ട് കോണ്ടാക്റ്റിലായിരുന്നു. അവരുടെ നിർദ്ദേശങ്ങളനുസരിച്ചാണ് ഈ പെൺകുട്ടി കാര്യങ്ങൾ ചെയ്തത്. അവസാന നിമിഷം ഈ ഡീറ്റെയിൽസ് കൊടുക്കുന്നതിൻ്റെ തൊട്ട് മുൻപ് ഈ പെൺകുട്ടി സ്കാമേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഈ നടന്ന കാര്യങ്ങൾ ഇതിൻ്റെ ഫ്രണ്ട്സിനോട് അറിയിക്കുകയും അവർ അപ്പം തന്നെ കോള് നിർത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ പെട്ടെന്ന് ഈ സംഭവത്തിൽ നിന്ന് ഒഴിവായി പോവുകയും ചെയ്തു. പക്ഷേ ഇത് വളരെയധികം മാനസികമായിട്ട് സമ്മർദ്ദത്തിലാക്കുന്ന ഒരു വിഷയമാണ്. ഈ ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെയുള്ള സ്കാമേഴ്സ് ഇനി പലരെയും നമ്മുടെ മലയാളി നേഴ്സസ് പുതിയതായിട്ട് വരുന്ന ആൾക്കാരെയൊക്കെ സമീപിക്കാൻ സാധ്യതയുണ്ട്. എല്ലാവരും വളരെയധികം കരുതലോടുകൂടി ഇരിക്കുക. ഇത്തരം സംഭവം നടന്നതിനെ തുടർന്ന് വെയിൽസിലെ ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് ടീം, നമ്മുടെ നാട്ടിൽ നോർക്ക വഴിയായിട്ടൊക്കെ നേഴ്സസിനെ റിക്രൂട്ട് ചെയ്യുന്ന വെയിൽസിലെ ടീം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇറക്കിയിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അത് ഈ വീഡിയോടൊപ്പം തന്നെ ഞാൻ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്. പരമാവധി ആളുകൾ അത് വായിച്ച് മനസ്സിലാക്കുക എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും, ഇത്തരം ഒരു സന്ദർഭം ഉണ്ടായി കഴിഞ്ഞാൽ എത്രയും അപ്പം തന്നെ ഫോൺ സ്കാമേഴ്സ് ആണെന്ന് മനസ്സിലായാൽ അപ്പോൾ തന്നെ ഫോൺ കോൾ കട്ട് ചെയ്യുകയും കൂടുതൽ എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുകയാണെങ്കിൽ 101, അതായത് നോൺ എമർജൻസി പോലീസിൻ്റെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക, അവരോട് സംസാരിക്കുക. അല്ലെങ്കിൽ എമർജൻസി സിറ്റുവേഷനാണ്, നിങ്ങൾക്ക് സേഫായിട്ട് നിങ്ങൾ ഫീൽ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ 999 വിളിച്ചിട്ട് പോലീസുമായിട്ട് സംസാരിക്കുക. ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ മറ്റ് നിങ്ങളുടെ പരിചയത്തിലുള്ള ആൾക്കാർ, അവരോടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഇതുപോലൊരു കോൾ വന്നിട്ടുണ്ടെന്നും അവർ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ള ഉപദേശങ്ങൾ ചോദിക്കുക. ഒറ്റയ്ക്ക് ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം അവർ പറയുന്ന പോലെ അനുസരിക്കുകയാണെങ്കിൽ വലിയ തോതിൽ നിങ്ങൾക്ക് പണനഷ്ടം ഉണ്ടാകാം. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു അറിയിപ്പ് നൽകുന്നത്. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.